ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് പരിപ്പ് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ വൈകുന്നേരത്തെ നല്ല അടിപൊളി ഒരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ഞാനിത് രണ്ട് കപ്പ് പരിപ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു ആറ് മണിക്കൂർ ഇതേപോലെ കുതിർത്ത് വെച്ച് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. വെള്ളമൊക്കെ ഊറ്റിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ വെള്ളമൊട്ടും ഇല്ലാതെ ഊറ്റിയെടുക്കാനായിട്ട് നോക്കാം. നമ്മളിതാ പരിപ്പ് മാത്രം പരിപ്പ് മാത്രമായിട്ട് വെള്ളമൊക്കെ ഊറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴുകിയതാണ്. അതിൻ്റെ കൂടെ ഇത് കുറച്ച് വെളുത്തുള്ളി തൊലി കളഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മൂന്നാല് വെളുത്തുള്ളി തൊലി കളഞ്ഞിട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണേ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ടൈറ്റായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുക. കൂടുതലായിട്ട് ലൂസാവാനായിട്ട് പാടില്ല. ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഞാൻ ഒട്ടും വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുക്കുന്നത്. ഞാനിതാ ഇതേപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഇതാ ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെയാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അരയുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം, ഒരു സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതേപോലെ അരച്ചെടുക്കാനായിട്ട് നോക്കുക. ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇത് മൊത്തത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ മൊത്തത്തിൽ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനായിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ആവശ്യത്തിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ആദ്യമായിട്ട് ഇതിലേക്ക് എരിവിന് അനുസരിച്ചുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കാം. അപ്പം മക്കൾ ഉള്ള വീടുകളാണെങ്കിൽ പച്ചമുളക് സ്കിപ്പാക്കട്ടെ, അല്ലെങ്കിൽ കുറച്ച് ചതച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം ഇതേപോലെ ഒരു വലിയ ഉള്ളി ചെറുതായിട്ട് നൈസായിട്ട് കൊത്തി അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കാനായിട്ട് നോക്കാം. ഉള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് അടുത്തതായിട്ട് വേണ്ടത് മല്ലിയിലയാണ്. ഒരു കപ്പ് മല്ലിയില, മല്ലിയില കുറച്ച് കൂടുതലായിട്ട് എടുക്കാനായിട്ട് നോക്കുക. ഒരു കപ്പ് മല്ലിയില ഇതേപോലെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം കറിവേപ്പിലയും ഇതേപോലെ തന്നെ ഇതേ അളവിൽ എടുക്കാനായിട്ട് നോക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണിത്. ഇതിൽ പച്ചമുളക് കൂടി ഞാൻ ചതച്ചിട്ടുണ്ട്. അപ്പം എരിവ് നിങ്ങൾ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് കുറച്ച് കൂടുതൽ എരിവ് വേണ്ടതുകൊണ്ട് എരിവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മസാലകൾ ചേർക്കാനായിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി ആകുമ്പോൾ എരിവ് കൂടുതലാണ്. അപ്പം മക്കളുള്ളിടത്ത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാനായിട്ട് നോക്കുക, ആവശ്യമുള്ളത് മാത്രം എടുക്കാനായിട്ട് നോക്കുക. അതിലേക്ക് ക്രഷാക്കിയ മുളക് പൊടി കുറച്ചുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് കൈവച്ചിട്ട് ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കാനായിട്ട് നോക്കാം. ഞാൻ ഇത് മൊത്തത്തിൽ ഇതേപോലെ കൈവച്ചിട്ട് നന്നായിട്ട് അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ട് നമുക്കിത് വേഗം ചുട്ടെടുക്കാനായിട്ട് നോക്കാം.
എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായി. നല്ല നല്ല ചൂടായ എണ്ണയിലേക്ക് ഇതാ നമ്മളിതാ ഓരോന്നോരോന്നായിട്ട് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷേപ്പാണ് വേണമെന്നുണ്ടെങ്കിൽ ഏത് ഷേപ്പാക്കിയിട്ട് എടുക്കട്ടെ. അപ്പോൾ പരിപ്പ് വടയുടെ ആ ഒരു ഷേപ്പാണെങ്കിൽ അതേപോലെ ആക്കിയെടുക്കുക, ഇതേപോലെ ആണെങ്കിൽ ഇതേപോലെ ആക്കിയെടുക്കുക. അപ്പോൾ പരിപ്പ് വടേനേക്കാളും ഇതാണ് കുറച്ചുകൂടി നന്നായിട്ട് എനിക്ക് കറുമുറി കഴിക്കാനായിട്ട് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതാ മൊത്തത്തിൽ കുറച്ച് ഇത് ഈ ഒരു പാത്രത്തിലേക്ക് കണക്കായിട്ടായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട് നോക്കാം. നന്നായിട്ട് രണ്ട് ഭാഗം മൊരിഞ്ഞതിന് ശേഷം നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ ഇതാ ഇതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. മാറി വന്നതിന് ശേഷം നമുക്കിത് കോരി മാറ്റാം. നല്ല ക്രിസ്പിയാണ്, നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നന്നായിട്ട് മൊരിഞ്ഞു വന്നതിന് ശേഷം ഞാനിത് മൊത്തത്തിൽ ഇതെടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ നമുക്കിത് മൊത്തത്തിലെടുത്ത് മാറ്റിയതിന് ശേഷം ബാക്കിയുള്ളത് കൂടി ഇതേപോലെ ചുട്ടെടുക്കുക. അപ്പോൾ ഞാൻ രണ്ട് ഷേപ്പിലാക്കിയിട്ട് ഇത് ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. പകുതി ഈ ഒരു ഷേപ്പും പകുതി പരിപ്പ് വടേൻ്റെ ഷേപ്പാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ല ടേസ്റ്റി ഏതാണ് അപ്പോൾ അതുപോലെ ഉണ്ടാക്കുക. കാണാൻ നല്ലൊരു ഭംഗിയാണല്ലോ പരിപ്പ് വടേൻ്റെ ആയാലും. അപ്പോൾ ഇത് ബാക്കിയുള്ളത് കൂടി ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് മൊരിഞ്ഞ രണ്ട് തരം വെറൈറ്റി സ്നാക്സാണ് അപ്പം ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. കുറഞ്ഞ ചേരുവകൾ കൊണ്ട് കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി പരിപ്പ് വെച്ചിട്ടുള്ള സ്നാക്സ് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. വൈകുന്നേരം മക്കൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ചൂടോടെ കൊടുക്കാനായിട്ട് നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പം നല്ല ചൂടുള്ള പരിപ്പ് വടയാണിത് ഞാൻ പൊട്ടിച്ച് കാണിക്കുന്നുണ്ട്. നല്ല ഇത് ചൂടാണ്, പുക പോകുന്ന കാണുന്നുണ്ടല്ലോ. അപ്പോൾ ചൂടോടുകൂടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിയാണ്. മക്കൾക്ക് ഇതുണ്ടാക്കി കൊടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ ഇതേപോലെ ഒട്ടും ചിലവില്ലാതെ നമ്മുടെ വീടുകളിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമ്മളെ മക്കൾക്ക് ഇതേപോലെ തയ്യാറാക്കി കൊടുക്കാനായിട്ട് നോക്കാം. മക്കൾക്ക് നല്ല ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള എരിവ് കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുണ്ടാക്കിയ പരിപ്പുകൾ പോലത്തെ എല്ലാം മക്കൾക്ക് നല്ലതാണ്. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.